ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal Shobhana ടീമിന്റെ ഏറ്റവും പുതിയ സിനിമയായ Thudarum അതിന്റെ ആദ്യ ഞായറാഴ്ച കൂടിയായ മൂന്നാം ദിവസത്തെ ജൈത്രയാത്ര തുടരുകയാണ്. KR Sunil, Tharun Moorthy എന്നിവർ തിരക്കഥ എഴുതിയ സിനിമ തരുൺമൂർത്തിയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൽ ബിനു പപ്പു, മണിയൻപിള്ള രാജു, ഫർഹാൻ ഫാസിൽ, ഇർഷാദ് അലി, പ്രകാശ് വർമ്മ, ആർഷ ചാന്ദിനി ബൈജു എന്നിങ്ങനെയാണ് താരങ്ങൾ. ഏറെ നാളുകൾക്ക് ശേഷം ഒരു Mohanlal ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ചരിത്രപരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം കേരള കളക്ഷനായി 5 കോടി 10 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 90 ലക്ഷം രൂപയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തത്. ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത് 16 കോടി 65 ലക്ഷം രൂപയായിരുന്നു. GCC middle ഈസ്റ്റിൽ നിന്നും നേരത്തെ റിപ്പോർട്ട് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി 895K 7 കോടി 66 ലക്ഷം രൂപയാണ് ആദ്യ ദിവസം ഈ സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ ചിത്രത്തിന്റെ ഓപ്പണിംഗ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട world wide box office collection report 17 കോടി 18 ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 7 കോടി രൂപയായിരുന്നു. ആദ്യ രണ്ട് ദിവസം കൊണ്ട് 12 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിവസത്തെ ഈ സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 2 കോടി 40 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് 3 കോടി 30 ലക്ഷം രൂപയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ സ്വന്തമാക്കിയത്. ആദ്യ രണ്ട് ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ 15 കോടി 40 ലക്ഷം രൂപയുമാണ്. രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 25 കോടി 20 ലക്ഷം രൂപയാണ്. GCC overseas കളക്ഷനായി ആദ്യ രണ്ട് ദിവസം കൊണ്ട് 27 കോടി സ്വന്തമാക്കിയ ഈ സിനിമയുടെ ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection മാത്രം 42 കോടി 40 ലക്ഷം രൂപയാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതിനും അപ്പുറമുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇനി മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലേക്ക് വന്നാൽ ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് തന്നെ കേരളത്തിൽ 6 കോടിക്ക് മുകളിലായിരുന്നു. അങ്ങനെ മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം 9-10 കോടി റേഞ്ചിൽ നേടിയെടുക്കാനുള്ള സാധ്യത റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ കേരള കളക്ഷനായി ഈ സിനിമ 21-22 കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. അതേസമയം മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ 25 കോടി 20 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് 28 കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആദ്യ രണ്ട് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 42 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ 70 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. അതേസമയം നാലാം ദിവസമായ നാളെ തിങ്കളാഴ്ചയിലെ ബുക്കിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തന്നെ കേരളത്തിൽ Thudarum എന്ന ഈ Mohanlal ചിത്രം ഫസ്റ്റ് ഡേ പ്രീസെയിൽ ഓപ്പണിംഗ് കളക്ഷനായി നേടിയെടുത്ത 2 കോടി 33 ലക്ഷത്തിന് പകരം നിലവിൽ 3 കോടിക്ക് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ ഉറപ്പാക്കിയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമ ആദ്യ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ 100 കോടി ക്ലബിൽ എത്തപ്പെടും എന്ന് ഉറപ്പാണ്. ഏപ്രിൽ 10-ന് വിഷു റിലീസായി തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരുന്ന മലയാള സിനിമയാണ് Alappuzha Jimkhana. ഖാലിദ് റഹ്മാൻ, ശ്രീനി ശശീന്ദ്രൻ എന്നിവർ തിരക്കഥ എഴുതി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ Nazlen, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സിനിമ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 16 ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 35 കോടി 50 ലക്ഷം രൂപയായിരുന്നു. 17-ാം ദിവസം ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 59 ലക്ഷം രൂപയാണ്. നിലവിൽ 36 കോടിക്ക് മുകളിലാണ് ആദ്യ 17 ദിവസം കൊണ്ട് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. 18-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ ആലപ്പുഴ ജിംഖാനയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 70 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആലപ്പുഴ ജിംഖാനയുടെ ആദ്യ 18 ദിവസത്തെ കേരള കളക്ഷൻ 37 കോടിക്കടുത്ത് എത്തി നിൽക്കുകയാണ്. സിനിമയുടെ 18 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 62-63 കോടി റേഞ്ചിലുമാണ്.
Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് ഏപ്രിൽ 10 വിഷു റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maranamass. സംവിധായകനായ ശിവപ്രസാദ്, സിജു സണ്ണി എന്നിവർ ചേർന്ന് തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ രാജേഷ് മാധവൻ, സിജു സണ്ണി, ബാബു ആന്റണി, അനിഷ്മ അനിൽകുമാർ, സുരേഷ് കൃഷ്ണ എന്നിവരാണ് അഭിനേതാക്കൾ. ടോവിനോ തോമസ് നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമ വെള്ളിയാഴ്ച വരെയുള്ള ആദ്യ 16 ദിവസം കൊണ്ട് കേരള കളക്ഷനായി കളക്ട് ചെയ്തത് 12 കോടി 20 ലക്ഷം രൂപയാണ്. 17-ാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 19 ലക്ഷം രൂപയാണ്. ആദ്യ 17 ദിവസം കൊണ്ട് 12 കോടി 39 ലക്ഷം രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ 18-ാം ദിവസമായ ഇന്ന് ഞായറാഴ്ചയിലെ കേരള കളക്ഷൻ 25 ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ 18 ദിവസം കൊണ്ട് 12 കോടി 65 ലക്ഷത്തോളം കളക്ട് ചെയ്തിരിക്കുന്ന ഈ cinema world wide box office കളക്ഷനായി ഏകദേശം 21 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുമുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.